ഹായ്. ഇപ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, എന്തിനാണ് ഈ ചൂടത്ത് ഇവൻ ഈ പുതച്ചു മൂടി കിടക്കുന്നതെന്ന്. വീട്ടിൽ AC ഇല്ല. സോ കാര്യം എന്താണെന്ന് വെച്ചാൽ, day in my life, day in my life എന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇൻട്രോയ്ക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്താണ് ഈ പുതപ്പ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേരൊന്ന് ചോദിച്ചു day in my life ചെയ്യുമോ എന്നൊക്കെ. സത്യം പറയാലോ, ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് day in my life എന്നൊരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷു ആണ്. മലയാളികളെല്ലാം ആഘോഷിക്കുന്ന ഒരു ദിവസം. അപ്പോൾ ആ ദിവസം തന്നെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്നാവുമ്പോൾ ഈ സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ നന്നാവും നമ്മുടെ വീഡിയോ എന്നൊരു കരുതലുണ്ട്. പിന്നെ ആദ്യമേ തന്നെ പറയട്ടെ, സംസാരിക്കുമ്പോൾ എനിക്കിനി വെള്ളിയടിക്കുന്നത് എനിക്ക് ശീലമാണ്. എൻ്റെ വീഡിയോയിൽ ഒരുപാട് വെള്ളികളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒരു കോള് വരുന്നുണ്ട്. അപ്പോൾ വിഷുവായിട്ട് ആദ്യം തന്നെ കോൾ എൻ്റെ സുഹൃത്താണ് വിവേകാണ് വിളിക്കുന്നത്. ആ കോൾ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആ ഗൈസ്, അപ്പോൾ കോള് കട്ട് ചെയ്തു. അവൻ എന്നെ കാണാനായിട്ട് വരുന്ന പറയുന്നത്. അപ്പോൾ പോയി നോക്കാം. അതിനു മുമ്പ് വീട്ടിൽ അമ്മയൊക്കെ എണീറ്റ് വിഷു ആണല്ലോ, റെഡി ആയിട്ടുണ്ടാവും. സദ്യ ഒരുക്കണം. ഞങ്ങൾ തൃശ്ശൂരാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ നമുക്ക് തൃശ്ശൂർക്കാരായതുകൊണ്ടാണെന്ന് അറിയില്ല, ഇവിടെ വിഷുക്കട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട് വിഷുവിനുണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിക്കാനുള്ള ഒരു ആഗ്രഹത്തിലിരിക്കുകയാണ്. അമ്മയും അച്ഛനും ചേർന്നിട്ട് ഉണ്ടാക്കും. ഇപ്പം നമ്മൾ ഇന്നലെ വിഷു കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണി ഒരുക്കിയത് കാണിച്ചു തരാം ഗായ്സ്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൊച്ചു വിഷുക്കണിയാണിത്. വിഷുക്കണി നമ്മൾ ഒരുക്കിയത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് കാണാം. ഒരു കുഞ്ഞേരു കൃഷ്ണൻ, തണ്ണിമത്തൻ, ആപ്പിള് ഇങ്ങനെ, പിന്നെ ഇതേ കണിക്കൊന്ന ഇരുന്ന് വാടി നന്നായി കത്തിച്ച് വെച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിലൊരു പ്ലേറ്റിൽ കുറച്ച് ചില്ലറ പൈസ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണി ഒരുക്കിയത്. അപ്പോൾ ഞങ്ങൾ ഒരു പുലർച്ചയ്ക്ക് ഒരു 1 മണി 2 മണി സമയത്താണ് അമ്മ ഞങ്ങളെല്ലാവരും വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ഈ കണി കാണിച്ചത്. അപ്പോൾ ഇപ്പോൾ കണ്ടതാണ് വിഷുക്കണി. അമ്മയാണ് അത് മൊത്തം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വളരെ ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. പുലർച്ചയ്ക്ക് അമ്മ എഴുന്നേറ്റിട്ട് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ എല്ലാവരും എഴുന്നേൽപ്പിച്ച് കണി കാണിച്ചു. അതിനുശേഷം എല്ലാം വന്ന് കിടന്നുറങ്ങി. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് കണ്ടില്ലേ, 8 മണി. ഞാൻ ഒരു 7:30-ക്കാണ് ഇപ്പോൾ എഴുന്നേറ്റത്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വിഷുവായിട്ട് വിഷുക്കണി ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം സുഹൃത്ത്
എന്താടാ വിഷു?
വിഷുവായിട്ട് നമ്മുടെ സുഹൃത്താണ് വിവേക്, ഇവിടുത്തെ ആസ്ഥാന ഇലക്ട്രീഷ്യൻ.
ഹാപ്പി വിഷു.
ആളെ ഞാൻ മാസത്തിലൊരിക്കൽ അല്ലെ കൊല്ലത്തൊരിക്കൽ കാണണുള്ളൂ.
വിളിക്കൂലേ?
ഇദ്ദേഹം ഭയങ്കര ബിസിയാണ്. കാരണം
സാധാരണ ഒരു ഫോണിൽ ഒരു 10-15 മിസ് കോൾ ആരെങ്കിലും തിരിച്ചു വിളിക്കില്ലേ?
സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന മേസ്തിരി നമ്മുടെ നാട്ടിലത്തെ.
ഇലക്ട്രീഷ്യൻ.
അപ്പൊ അദ്ദേഹത്തെ വിഷുവായിട്ട് കാണാൻ പറ്റി.
എന്നാ
ഈ വർഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഓർത്തോ, ഇദ്ദേഹത്തിന്റെ മുഖമാണ് ഞാൻ കണി കണ്ടത്.
നേരത്തെ ഞാൻ വന്നില്ലല്ലോ.
ഒരു കൈനീട്ടം കൊടുക്കാം നമുക്ക്.
ഞാൻ ഇത് ഞാൻ തന്നല്ലോ അത്.
അളിയ അളിയ, അതെ, ഹാപ്പി വിഷു. അപ്പൊ കൈനീട്ടൊക്കെ ആയിട്ട് ചടിച്ചു പൊളിക്കി. അപ്പോൾ വിഷുവൊക്കെ പടക്കം വാങ്ങി പൊട്ടിച്ച് കളിക്കി. ഓക്കെ, ബാ. വിവേക് ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. വിവേക് ദേ പോണു. അപ്പോൾ ഈ കൈനീട്ടം അവൻ വിഷുവായിട്ട് എനിക്ക് തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ കൊടുത്തല്ല, അവൻ എനിക്ക് തന്നതാണ്. ഇനി അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ഇങ്ങനൊരു കൈനീട്ടം. വളരെയധികം ഹാപ്പി. ശേഷം ഞാൻ പുറത്തു വന്നപ്പോഴാണ് അച്ഛൻ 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 ദേ നമ്മുടെ അവിടുത്തെ ചെടികൾക്കൊക്കെ വെള്ളം നനച്ചിട്ട് അച്ഛൻ പോയി. ദേ, പടക്കം പൊട്ടിച്ചിട്ടൊക്കെ. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ പിള്ളേരൊക്കെ ഉറങ്ങാണ്. അപ്പം അതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും പടക്കം പൊട്ടിക്കലും ബഹളമൊക്കെ. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ നമുക്കിപ്പോൾ വിഷുക്കണി, എൻ്റെ സുഹൃത്തിൻ്റെ കൈനീട്ടം, ഇത് മാത്രമൊന്നല്ല, ഇനിയും കാര്യങ്ങളുണ്ട്. പിള്ളേർ സെറ്റ് എണീറ്റിട്ടില്ല. ഇവരെണീറ്റാലാണ് ഇനി വീട് ഉണരുള്ളൂ. എഴുന്നേക്കോ നോക്കിയേ. അമ്മ ശബ്ദം കേട്ടില്ലേ? അപ്പൊ അമ്മ അടുക്കള എന്താ പണിയെടുക്കാണ്. നമുക്കതുകൂടി ഒന്ന് കാണിച്ചു തരാം. ഹലോ ഗായ്സ്, അമ്മ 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 എന്തേ നോക്കിട്ട് പോ. നോക്കി എന്ത് എവിടേക്ക് പോണ്? ദേ കാലത്ത് തന്നെ അമ്മ ദേ കുളിച്ച് ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കാണ്. വിഷുവിന് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം? വെളിച്ചത്തേക്ക് വാ, അവിടെ വെളിച്ചില്ല. വിഷു ആയിട്ട് എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഞങ്ങൾ വിഷുക്കട്ടി ഉണ്ടാക്കാൻ പോവാണ്.
അച്ഛൻ എന്തോ കൊണ്ടുവരുന്നുണ്ട്.
ചേന.
ചേന ചേന.
മോര് കറി വയ്ക്കാൻ.
മോര് കറി വെക്കാൻ ചേന. അപ്പൊ സദ്യ ഒരുക്കാണ്.
സാമ്പാർ, അവിയൽ.
സാമ്പാർ, അവിയൽ. അപ്പൊ സദ്യയാണ്.
എലിശ്ശേരി.
എലിശ്ശേരി, ഓക്കെ.
ഉപ്പേരി.
ഉപ്പേരി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇന്ന് സദ്യ ഒരുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഡൈമ ലൈഫില് ഇന്ന് സദ്യ ഉണ്ട് ഗായ്. സദ്യ. പിള്ളേർ പേടിച്ചു പേടിച്ചു ഗായ്സ്. അപ്പോൾ അതേ വിഷുവിന് സദ്യ ഒരുക്കേണ്ട പരിപാടിയിലേക്ക് നീങ്ങാണ്. അതേ അമ്മ, ഇത് ഞങ്ങളുടെ മനോഹരമായ അതിവിശാലമായിട്ടുള്ള ഞങ്ങളുടെ അടുക്കളയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുപ്പിലിതാ അങ്ങനെ ചോറ് പാകമായിക്കൊണ്ടിരിക്കുന്നു. അമ്മ വളരെയധികം ബിസിയാണ്, അതുകൊണ്ടാണ് വെറുതെ നിൽക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. സദ്യ ഒരുക്കുകയാണ് സുഹൃത്തുക്കളെ, സദ്യ ഒരുക്കുകയാണ്. അപ്പോൾ സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. ഞാനപ്പോൾ പോയി റെഡി ആയിട്ട് വരാം. വിഷുവൊക്കെ അല്ലേ, അപ്പോൾ നേരത്തെ പോയി കുളിച്ചിട്ട് വരാം. ഓക്കെ, അതിനുശേഷം ബാക്കി ഗൈസ്. അപ്പോൾ കുളി വലിയപ്പോൾ പരിപാടിയും കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വന്നിരിക്കുകയാണ്. ഇത് വിഷു ആയതുകൊണ്ടാണ് മുണ്ടും പിന്നെ സ്പെഷ്യൽ ഷർട്ടൊക്കെ ഇട്ടത്. വിഷുക്കൂടി എന്നല്ല, എന്നാലും നമ്മളൊരു ഷർട്ട്, പുതിയ ഷർട്ട് തന്നെയാണ് ഇട്ടത്. പിള്ളേരൊക്കെ ദേ എണീറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ ശല്യം കാരണം ദേ ഇവിടെ നിന്ന് എണീറ്റ് പോയിട്ട് ഇതേ ഒരാൾ അവിടെ പോയി കിടക്കുന്നു. വിഷു സ്പെഷ്യലായിട്ടുള്ള സദ്യയൊക്കെ അപ്പോൾ അടുക്കളയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നുകൂടി പോയി നോക്കാം. നേരത്തെ തുടങ്ങാൻ പോവായിരുന്നു, ഇപ്പം എത്രത്തോളം ആയി എന്നൊക്കെ നോക്കാം. എത്രത്തോളമായി വിഷു സദ്യ?
ആയിക്കൊണ്ടിരിക്കണേ.
ആയിക്കൊണ്ടിരിക്കണത്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തൃശ്ശൂർ ഭാഗത്ത് മാത്രമാണെന്നോ അറിയില്ല, വിഷുക്കട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അമ്മ ദേ അടുക്കളയിൽ നിന്ന് ക്ഷീണിച്ച് ക്ഷീണിച്ച് അവശയായിട്ട് ഇതേ വന്നിട്ടുണ്ട് അമ്മ. എന്താണ് രണ്ട് വാക്ക് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്കൊന്നും ഒന്നും പറയില്ല.
അമ്മയ്ക്ക് ക്യാമറ ഉണ്ടാ നാണ, എന്താ ചെയ്യുക? നമ്മൾ ഓരോ വീഡിയോസ് എടുക്കുമ്പോഴൊക്കെ ഓരോന്ന് പറഞ്ഞ് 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 പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഭയങ്കര നാണാണ് അമ്മയ്ക്ക് അഭിനയിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ തീരെ ഇഷ്ടമല്ല, ക്യാമറ കണ്ടപ്പോൾ ഓടും. പിന്നെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണ്. പിള്ളേരൊക്കെ കുളി കഴിഞ്ഞ് എല്ലാം റെഡിയായി, എന്താ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ഒരാളിതേ ഇപ്പോൾ മേക്കപ്പിലാണ്, മറ്റാളിതേ കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇന്ന് വിഷു ആയതുകൊണ്ട് നമുക്ക് സദ്യയാണ് പറഞ്ഞല്ലോ, സദ്യ വിഷുക്കട്ട പരിപാടികളൊക്കെയാണ് നമുക്കിന്നുള്ളത്. അതുകൊണ്ട് നേരം വൈകും, ഭക്ഷണം കിട്ടാനായിട്ട് ഇന്ന് നേരം കുറച്ച് വൈകും. അതുകൊണ്ട് ഇന്നലെ കണി വെച്ചിട്ടുള്ള ഈ പഴം, മുന്തിരി, ഓറഞ്ച്, ആപ്പിള് ഇതൊക്കെ തിന്ന് നമുക്ക് കാലത്ത്
ഇത് ഏത് തുണിയാ? അടിയിൽ ഉടുക്കണതല്ലേ എടുത്തിരിക്കണല്ലേ? ഇത് ഉടുക്കണതാ എടുത്തിരിക്കണേ.
ഇവിടെ സാരി എടുക്കാൻ പഠിപ്പിച്ചിട്ട് നമ്മുടെ ബഹളാണ്
വേണ്ടേ?
ഗൈസ്. അപ്പോൾ ഇതൊക്കെ തിന്നോണ്ടിരിക്കട്ടെ ഞാൻ. അതെ, കമ്പത്തേരി അതുപോലെ മത്താപ്പു എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ വിഷുവായിട്ട് നമ്മളപ്പോൾ ഒരു ചെറിയൊരു ആഘോഷ പരിപാടി അപ്പോൾ അത് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും ഇവിടെ എത്തും, നമുക്ക് ചെറുതായിട്ട് ആഘോഷിക്കാം ഗൈസ്. അപ്പോൾ മംഗളകർമ്മ മാലപ്പടക്കത്തിൽ ആരംഭിக்கிறോം.
അത് തമിഴൊക്കെ
ആ അച്ഛൻ മാലപ്പടക്കം പൊട്ടിക്കാൻ പോവാണ്, നമുക്ക് നോക്കാം. കമോൺ, ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ മാലപ്പടക്കം പൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. ആ അപ്പൊ അമ്പലത്തിൽ പോയില്ലായിരുന്നു കാലത്ത്? അമ്മ പോയില്ലായിരുന്നോ? പറഞ്ഞില്ലല്ലോ. അപ്പോൾ കൂരൊക്കെ തൊട്ട് പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുടങ്ങാം ഒന്നുകൂടി. അപ്പോൾ അച്ഛത്തെ ചെക്ക് ബുക്ക്, ചെക്ക് ബുക്ക് എന്നാണ് ഈ പഴക്കത്തിന്റെ പേര്. അപ്പോൾ ചെക്ക് ബുക്ക് പൊട്ടിക്കാണ്. Cheque book, cheque book. മേശാപ്പ് കത്തിക്കാൻ പോവാണ്. അപ്പം അതിന്റെ പരിപാടിയിലാണ്. മേശാപ്പ് മേശാപ്പ് കത്തിച്ചോ, മേശാപ്പ് കത്തിച്ചോ. യാ യാ യാ, മേശാപ്പു മേശാപ്പു, കമോൺ ഗൈസ്. ഇതാണ് മേശാപ്പു. രാത്രി രാത്രി എന്നല്ലേ പറയാനാ? രാത്രി രാത്രി വേറെ ഉണ്ട് അവിടെ, വേറെ ഉണ്ട്, വേറെ.
ഉണ്ണി കത്തിക്ക്.
രാത്രി കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നില്ലേ?
കാണുന്നുണ്ട്.
തലചക്രം, തലചക്രം, തലചക്രം ഗൈസ്, ഇത് തലചക്രം. തലചക്രം കത്തിക്കാം. Okay guys, ഇന്നേക്കൊരു പൊടി ഗൈസ്. അപ്പോൾ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുക, അതാണ് അടുത്തത്. അപ്പോൾ നമുക്ക് ആ സെഗ്മെന്റിലേക്ക് കടക്കാം. ഇതാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞിരുന്ന ആ വിഷുക്കട്ട. അപ്പോൾ ഇത് ഇലയിൽ വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഇത് ഈ ഉരുളിയിലാണ് നമ്മൾ വിഷുക്കട്ട ഉണ്ടാക്കിയത്. പീസ പീസായി കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇത് നമ്മുടെ ശർക്കര നീര് ഉപയോഗിച്ചിട്ടാണ് ഇത് കഴിക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ള അതേ വിഷുക്കട്ടയേറ്റ് തമ്മ വന്നു. ഈ വിഷുക്കട്ട അതെ ഈ ശർക്കര നീര് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. നമ്മൾ ശർക്കര നീര് ഉപയോഗിച്ചിട്ട് വിഷുക്കട്ട കഴിക്കാൻ പോവാണ്. അത് ഇവൾക്ക് കൊടുക്കാം. എങ്ങനെയുണ്ട്? അടിപൊളി. അതാ ഇതാണ് ഞാൻ പറഞ്ഞ ഇത് വിഷുവിന് മാത്രം കിട്ടണ ഒരു ഐറ്റം ആയതുകൊണ്ടേ നമുക്ക് അത്ര ഇഷ്ടമാവും നമുക്ക്. കാരണം നൊസ്റ്റാൾജിയാണ് ഇത് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ചേച്ചി വരുന്നുണ്ട്. ചേച്ചി തൃശ്ശൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ എന്തൊക്കെയോ ഗിഫ്റ്റ്, വിഷു പ്രമാണിച്ച് എന്തോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഞങ്ങൾ നോക്കിക്കാണ്, എവിടെ എത്താറായി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി നോക്കി നിൽക്കാണ്, അച്ഛൻ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. ആ അതാ ചേച്ചി, അച്ഛൻ ദേ കൊണ്ടുവരണ ചേച്ചിനെ. എത്തിപ്പോയി guys. Yes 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 guys, ചേച്ചി എത്തി, ചേച്ചി എത്തി.
എനിക്ക് വയ്യ.
യെസ്, ഗിഫ്റ്റ് എടുത്തോ? ഞങ്ങൾക്ക് എന്തോ ഗിഫ്റ്റ് കൊണ്ടുവരണം പറഞ്ഞില്ലേ, ഗിഫ്റ്റ് എടുത്തോ? ഇത് ഞങ്ങൾ കാലത്ത് കുറെ പൊടിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് വേറൊരു സാധനം.
ഇതെന്താ
ഇത് മറ്റേ സാധനം മുകളിലേക്ക് പോയിട്ട് പൊട്ടുന്നത് 200 എണ്ണത്തിന്റെ.
എന്നിട്ട് മറ്റേ ഷോർട്സ്.
ഷോർട്സ്.
ഓ, മറ്റേ മുകളിൽ പോയിട്ട് 100 എണ്ണം.
അത് തന്നെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ മുകളിൽ പോയിട്ട് ഇങ്ങനെ കുറേ പൊട്ടുന്നത്, പൊട്ടി വിരിഞ്ഞ് വരുന്നത്.
പൊട്ടി വിരിഞ്ഞ് വരും.
യെസ് ഗായ്സ്, അപ്പോൾ ഗിഫ്റ്റൊക്കെ ആയിട്ട് ചേച്ചി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുടുംബത്തെ ജോലിയുള്ള ചേച്ചിക്ക് മാത്രമുള്ളൂ. അപ്പോൾ ചേച്ചി വന്നിട്ട് എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കാൻ പോവാണ് ഗൈസ്.
കൈനീട്ടം.
അപ്പോൾ കൊടുക്കണത് നോക്കാം. കൈനീട്ടം കൊടുക്കണത് ആവേശം വർഷങ്ങൾക്ക് ശേഷം.
ജയ് ഗണേശ്.
യെസ്, ജയ് ഗണേശ്. ലക്ഷപ്രഭുക്കളാകാനുള്ള ചാൻസ് ഉണ്ട്. അച്ഛൻ്റെ വക അതേ കൊടുക്കുന്നു.
അത് cameraman.
Okay guys, thank you. അപ്പം ഇന്ന് വിഷു കൈനീട്ടം കൊണ്ട് നമ്മൾ സമ്പന്നന്മാരാണെന്ന് ആറാട്ടുകയാണ്.
ആറാടുകയാണ്.
ഓക്കെ, നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലേക്ക് ഇറങ്ങാണ്. അപ്പോൾ ദേ അച്ഛൻ തേലിട്ട് തുടങ്ങി. അച്ചാറ്, ഇഞ്ചമ്പുളി, പുളിഞ്ചി എന്നും പറയും. ഇത് കാളൻ, പിന്നെ അടുത്തത് അവിയൽ, കായും പയറും ഉപ്പേരി, പപ്പടം. അപ്പം ഇനി ചോറിടാം.
ഒന്നല്ലേ ചോറ്,
ചോറ് ചോറ്,
സാമ്പാർ,
സാമ്പാർ, നമ്മുടെ വിഷുക്കട്ട. അപ്പോൾ നമ്മൾ സദ്യ കഴിച്ചു തുടങ്ങാണ് ഗൈസ്. അതേപ്പം അമ്മ സദ്യ കഴിക്കണം. അത് അച്ഛൻ, ചാരു, ചിന്നൻ, ചേച്ചി. അപ്പോൾ ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കുകയാണ്. അപ്പോൾ വിഷുവായിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ സദ്യ. ഓക്കെ, ഞങ്ങളെല്ലാ ദിവസവും മോർണിംഗ് ആണ് ഷോർട്ട് വീഡിയോസ് എടുക്കാറ്. എന്നിട്ട് വൈകിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്ന് വിഷു ആയതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കാണ് ഇപ്പോൾ ഷോർട്ട് വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇതെൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഇപ്പോൾ ഇത് പ്രധാന ഘടകമാണ് ഷോർട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഷോർട്ട് വീഡിയോ എടുക്കാൻ പോവാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഷൂട്ടിങ് അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഇങ്ങനെയാണ് നമ്മൾ ഷോർട്ട് വീഡിയോസ് എടുക്കാറ്. ഇപ്പോഴത്തെ വീഡിയോ ഇന്ന് വൈകിട്ടുള്ള ഷോർട്ട് വീഡിയോയിൽ കാണാം. ഓക്കെ, കുറേ നേരമായിട്ട് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട് ഞങ്ങൾ ആരൊക്കെയാണെന്ന്. എൻ്റെ പേര് ശ്രീജഗത്ത്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലാണ്. ഞങ്ങൾ സഹോദരിയാണ്, പേര് ഷാനിപ്രഭ. ഇത് സഹോദരിയുടെ പുത്രി, മൂത്ത മകൾ ഗൗരി വന്ദന.
ഗൗരവതന, കുഞ്ഞ് കുഞ്ഞ്,
ഞങ്ങൾ ചാരു എന്ന് വിളിക്കും. ഇത് ചിന്നൻ, രണ്ടാമത്തെ മകളാണ് അദ്രിജ.
അദ്രിജ,
ഇത് ഞങ്ങളുടെ അച്ഛൻ,
അച്ഛൻ,
മെയിൻ ആർട്ടിസ്റ്റ്.
അതന്നെ ഇതിലത്തെ, അതെ ഇതിൽ അച്ഛൻ ശശിധരൻ, അമ്മ പ്രേമ.
അമ്മ, പ്രേമ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുടുംബം. അപ്പോൾ തുടർന്നും ഞങ്ങളുടെ അമ്മനെ കാണാനില്ല, തുടർന്നും ഞങ്ങളുടെ എല്ലാ വീഡിയോസിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.